Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയ നല്ലൊരു ഫേസ് വാഷിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഓൾറെഡി ഞാൻ എൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്ത് എൻ്റെ കുറച്ച് എക്സ്പീരിയൻസും പിന്നെ കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഫസ്റ്റ് തന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മുടെ വോയിസിൽ കുറച്ച് സൗണ്ട് ഇഷ്യൂ കാണും. കാരണം എനിക്ക് ഫാൻ ഇടാതിരിക്കാൻ പറ്റുന്നില്ല. ഫാൻ ഇടാതിരുന്നിട്ട് ഭയങ്കര ചൂടാണ്, എനിക്ക് ഞാൻ ആകെ ശരിക്കും വേർക്കുവാണ്. അതുകൊണ്ട് ഫാൻ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കുറച്ച് സൗണ്ട് ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്ത് കളയുക. അപ്പോൾ അതിൽ നമ്മുടെ പ്രൊഡക്റ്റ് വന്നിട്ട് ഇതാണ്, ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ ഫോമിങ് ഫേസ് വാഷ് ആണ്. ഓയിലി സ്കിന്നുകാർ ഒരു നല്ലൊരു ഫേസ് വാഷ് നോക്കി നടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കണ്ണും പൂട്ടി വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റാണ് ക്ലീൻ ആൻഡ് ക്ലിയർ എന്ന് പറയുന്നത്. കാരണം നമുക്ക് പ്രത്യേകിച്ച് ഈ ഓയിലി സ്കിന്നുകാർക്ക് ആ ഓയിലിൻ്റെ ഒരു ഒരു പരിധി വരെ നമുക്കത് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ പോലും ഇപ്പം നമുക്ക് എവിടെയെങ്കിലും ഇപ്പം റെഡിയാകാം, നമ്മൾ റെഡിയായി എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു വെയിലൊക്കെ കൊണ്ടിട്ട് നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിലോ നമ്മുടെ ഫേസിൽ ആ ഓയിൽ ഫോം ചെയ്ത് ഒരുമാതിരി ഒരു എണ്ണമെഴുക്ക് ആ ഒരു സംഭവം നമ്മുടെ മുഖത്തുണ്ടാവും. എൻ്റെ ഫേസിലും യൂഷ്വലി ഇത് വരുന്നതാണ്. പ്രത്യേകിച്ച് എനിക്കൊരു സമ്മർ സീസണിൽ ഞാനിത് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഈ ഫേസിൽ ഒരു ഓയിൽ നിൽക്കുക എന്നുള്ളത്. അത് നമ്മൾ എത്ര വൈപ്പ് ചെയ്ത് കളഞ്ഞാലും ആ ഒരു പരിധി വരെ പോവെങ്കിൽ കൂടെയും പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ ഓടിക്കുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് ഈ ഫേസിൽ ഈ ഒരു ഓയിൽ കണ്ടന്റ് നമുക്ക് നന്നായിട്ട് നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ സമ്മർ സീസണിലാണ്. അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചൊരു പ്രൊഡക്റ്റ് അല്ല ഇത്. ഞാൻ ജസ്റ്റ് ഒരു കണ്ടപ്പോഴത്തേക്കും ഞാൻ യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പം നമുക്കിത് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റിവ്യൂ പറയാമല്ലോ, അപ്പം അങ്ങനെ നോക്കി ജസ്റ്റ് കണ്ടപ്പോഴത്തേക്കും വാങ്ങിയൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് ബോട്ടിലാണ് കേട്ടോ, സെക്കൻഡ് ബോട്ടിലാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് ഇത്രയേ ഉള്ളൂ, ഇത്ര ആയിട്ടുള്ളൂ ഞാൻ യൂസ് ചെയ്തിട്ട്. ശരിക്കും അടിപൊളിയാണ്. കാരണം നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഓയിൽ നന്നായിട്ട് ശരിക്കും റിമൂവ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ വരുന്ന പിമ്പിൾ ഉണ്ടല്ലോ, കുഞ്ഞു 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 പിമ്പിൾ ഉണ്ടല്ലോ, അത് ശരിക്കും എന്നെ കുറഞ്ഞു. ഇപ്പം നോക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയും കുറച്ച് പിമ്പിൾ അല്ലാതെ എനിക്ക് ഒരുപാട് എനിക്ക് അത്യാവശ്യം പിമ്പിൾ വരുന്ന ഒരു സ്കിന്നാണ്. ശരിക്കും വലുതായിട്ടല്ലാന്നുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പിമ്പിളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ചെറിയ ചെറിയ ബൾജായിട്ട് നിൽക്കുന്ന ഒരു പിമ്പിളാണെങ്കിലും എനിക്ക് വരുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു എക്സ്പീരിയൻസ് പറയുവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു പരിധി വരെ ഇത് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്ക് ഇത് സജസ്റ്റ് ചെയ്യുന്ന കാര്യം. കാരണം ഞാൻ ഓൾറെഡി ഞാൻ ആ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിലി സ്കിന്നുകാർക്ക് ഇത് അടിപൊളിയാണ്. കാരണം ഇവർ ഇതിൽ ഈ ഒരു ബോട്ടിലാണെങ്കിലും മെൻഷൻ ചെയ്തിട്ടുള്ളത് ഓയിലി സ്കിന്നുകാർക്ക് ഭയങ്കര സ്യൂട്ട് ആവുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്ന് ഓൾറെഡി അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരിതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ സൾഫേറ്റ് ഫ്രീ ആണ്, അതുപോലെ തന്നെ പാരബൻ ഫ്രീ ആണെന്ന് ഇത് പ്രത്യേകിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് എന്താ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് നമ്മുടെ ഫേസിൽ ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും വരത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് എമൗണ്ട് നമുക്ക് എടുത്താൽ മതി. സാധാരണ നമ്മൾ പമ്പ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും അല്ല നമ്മൾ സ്ക്വീസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും ഒരുപാട് എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇത് അത്യാവശ്യം കുറച്ചെടുത്താൽ മതി, ഒരുപാട് എടുക്കേണ്ട. അത്യാവശ്യം കുറച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് പതഞ്ഞ് വരും. അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞ് വരും, നന്നായിട്ട് ഫോമായി ഫോമിംഗ് ആയിട്ട് വരും. നന്നായിട്ട് പതഞ്ഞ് വരുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് പ്രൊഡക്റ്റ് നമ്മൾ വേസ്റ്റായി പോകുന്ന ഒരു കാര്യമില്ല. ഇതിൽ കുറച്ച് എമൗണ്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇടാൻ പറ്റും, നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ടോ മൂന്നോ തവണയായിരിക്കും ഞാൻ ഇത് യൂസ് ചെയ്യുന്ന ഈ ഫേസ് വാഷ്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോർണിംഗ് റുട്ടീൻ്റെ കൂടെ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് ഇതായിരിക്കും. രാവിലെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പ്രത്യേകിച്ച് കുറച്ച് എമൗണ്ട് എടുക്കാൻ മതിയാവും. കാരണം ഒരുപാട് എടുക്കണം എന്നില്ല, ഒരുപാട് അല്ലെങ്കിലും ഇത് എടുക്കണ്ട, എന്നാൽ പോലും താരതമ്യേന നമുക്കൊരു കുറച്ചെടുത്താൽ മതിയാവും രാവിലെ എന്ന് പറയുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ കൈയും നമ്മുടെ ഫേസും നന്നായിട്ട് വെറ്റായി കഴിഞ്ഞിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മന്താകുന്നു. ആ നാലാമത്തെ മന്താണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് നന്നായിട്ട് മാറ്റമുണ്ട്, നല്ല പോലെ എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞാനൊരു പ്ലമ്മിൻ്റെ ഫേസ് വാഷിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഇതേ കൂട്ട് തന്നെ നമുക്ക് നന്നായിട്ട് പിമ്പിൾ മാറാൻ വേണ്ടിയിട്ട് അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നില്ലെങ്കിൽ പോലും പക്ഷേ പിമ്പിൾ ഒരു പരിധി വരെ നമുക്ക് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ക്ലീൻ ആൻഡ് ക്ലിയർ വന്നിട്ട്. ഇതിൻ്റെ തന്നെ നമ്മൾ ഒന്ന് രണ്ട് വേരിയൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൺലൈൻ സൈറ്റിൽ നോക്കിയപ്പോഴത്തേക്കും ഒന്ന് രണ്ട് വേരിയൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ബെറിയുടെ വേരിയൻറ്റും അതേ കൂട്ട് നമ്മുടെ ഒരു ലെമൻ്റെ വേരിയൻറ്റ് രണ്ടെണ്ണം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്. അത് രണ്ട് യൂസ് ചെയ്തിട്ടില്ല. അത് യൂസ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ വീഡിയോ പറയാം. പിന്നെ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലിയാണ്. കാരണം ഇത് കുഞ്ഞു സൈസ് ആയതുകൊണ്ട് നമുക്ക് ഈസിലി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്ത് എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയി. ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി ഇത് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. കാരണം കുഞ്ഞു സൈസ് ആയതുകൊണ്ടാണ്, ഇത്രയും സൈസേ ഉള്ളൂ, അപ്പോഴത്തേക്ക് കൊണ്ടുപോകാം. ഇതിൻ്റെ ഒരു വലിയ ബോട്ടിലുണ്ടായിരുന്നു. ഞാൻ ആദ്യമേ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് വലിയ ബോട്ടിലാണ്. അതിപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഞാൻ, അമ്മ, ചേട്ടാ ഞങ്ങളെല്ലാവരും യൂസ് ആക്കുമായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടിലാണ് നമ്മുടെ. ഭയങ്കര ഇത് നമുക്ക് ഭയങ്കര ട്രാവൽ ഫ്രണ്ട്ലിയാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. നമുക്ക് അത് ഒരു ഭയങ്കര ഒരു ഫാക്റ്റാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് നൂറ് ഗ്രാമിന് നൂറ്റി എഴുപത് രൂപയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാനിത് ഓൺലൈൻ നോക്കുമ്പോഴത്തേക്കും നൂറ്റി എഴുപത് നമുക്ക് കുറച്ചുകൂടെ ഡിസ്കൗണ്ട് കിട്ടും. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നല്ലായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്, നമ്മളടുത്തൊരു മാളുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഓഫർ അന്ന് ഒരു ഓഫർ സെയിലിൽ ഇട്ടിരുന്നത്, അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അന്ന് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി അൻപതോ അത്രയും ഒരു വൺ ഫിഫ്റ്റി ആ ഒരു റേഞ്ചായിരുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, എന്നാലും ആ ഒരു റേഞ്ചായിരുന്നു, അതിൽ കൂടുതലല്ലായിരുന്നു എന്തായാലും. പിന്നെ ഇത് നമുക്ക് കുറച്ച് എമൗണ്ട് നമ്മൾ എടുത്താൽ മതി. നമ്മൾ കുറച്ച് എമൗണ്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നാൾ നമ്മളിത് ലോങ് ലാസ്റ്റ് ചെയ്യും. കാരണം ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമ്മൾ സ്ക്വീസ് ചെയ്യുമ്പോഴാണെങ്കിലും പമ്പ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരുപാട് പ്രൊഡക്റ്റ് നമുക്ക് പോകും. പക്ഷേ ആ ഒരു പ്രശ്നം ഇതിന് വരത്തില്ല. കാരണം നമ്മൾ കുറച്ചല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് നിൽക്കും. പിന്നെ ഇവരിതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് നിൽക്കുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫേസ്. അത് ശരിയാണ്, നമ്മൾ അത്യാവശ്യം നന്നായി ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ എന്തെങ്കിലും സെറം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസ്റ്റായിട്ട് പുറത്ത് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് പോകുക. സൺസ്ക്രീൻ മസ്റ്റാണ്. ഇപ്പോൾ ഇത് വീട്ടിലിരിക്കുമ്പോഴത്തേക്കും കഴിവത് യൂസ് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. പുറത്ത് പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ വിൻ്റർ സീസൺ ആണ്, സൺസ്ക്രീൻ ഇടണ്ടല്ലോ അങ്ങനെയല്ല, വിൻ്റർ സീസൺ ആണെങ്കിൽ കൂടിയും നമ്മൾ സൺസ്ക്രീൻ ഇടണം. അപ്പോൾ ഈ ഫേസ് വാഷ് വന്നിട്ട് നമുക്ക് ഓൺലൈനൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈനും അതുപോലെ തന്നെ നമ്മുടെ ഈ ലോക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്യുക. എന്നാലും ഞാൻ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പം നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.